നമസ്കാരം. വയനാട് പൂങ്കോട് വെറ്റിനറി സർവകലാശാലയിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ മരണം ആരും അങ്ങനെ പെട്ടെന്ന് മറക്കില്ല. നിരവധി കുട്ടികളുടെ മുമ്പിൽ വെച്ച് മനുഷ്യത്വരഹിതമായ ആക്രമണമാണ് റാഗിംഗ് എന്ന പേരിൽ സിദ്ധാർത്ഥ് നേരിട്ടത്. വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് സിദ്ധാർത്ഥിനെ ക്രൂരമായി ആക്രമിച്ചിരുന്നു. സിദ്ധാർത്ഥിനെ അടിവസ്ത്രം മാത്രം ധരിക്കാനേ അനുവദിച്ചുള്ളൂ. അടിവസ്ത്രത്തിൽ ഹോസ്റ്റൽ ഇടനാഴിയിൽ നടത്തി സിദ്ധാർത്ഥിനെ കൊണ്ട് തറ തുടപ്പിച്ചു. പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്ന് പറയിപ്പിക്കുകയും ക്ഷമാപണം നടത്തിക്കുകയും ചെയ്തു. ശേഷം നടുമുറ്റത്ത് വെച്ച് മർദ്ദനം തുടങ്ങി. ബെൽറ്റും ചാർജറിന്റെ കേബിളും ഉപയോഗിച്ച് മർദ്ദിച്ചു. പലതവണ സാങ്കല്പിക കസേരയിലിരുത്തി. ഇരിക്കാനാവാതെ സിദ്ധാർത്ഥ് നിലത്ത് വീണു. പിന്നീട് ഒന്നാം നിലയിലെ ഡോർമെട്രിയിൽ എത്തിച്ചിട്ട് അവിടെ വെച്ച് മർദ്ദിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനെട്ടിനാണ് വിദ്യാർത്ഥികളുടെ ക്രൂര റാഗിങ്ങിനെ തുടർന്ന് സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറിയിലെ ശുചിമുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാടിനെ ഒന്നാകെ നടുക്കിയ ആ ഒരു സംഭവം നടന്ന് ഒരു വർഷം പിന്നിടും മുമ്പെയാണ് ഇപ്പോൾ കോട്ടയത്ത് സമാനമായ രീതിയിൽ റാഗിംഗ് നടന്നിരിക്കുന്നത്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലാണ് സംഭവം. റാഗിംഗ് നടത്തിയ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് നടവയൽ സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൻജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം കൊഴുത്തോട് സ്വദേശി വിവേക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ആന്റി റാഗിംഗ് നിയമപ്രകാരം അന്വേഷണം നടത്തിയ ശേഷമാണ് കോളേജ് പ്രിൻസിപ്പൽ നടപടിയെടുത്തത്. വിദ്യാർത്ഥികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കും. ക്രൂരമായി റാഗിംഗ് നടത്തിയെന്ന ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പരാതിയിലാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളായ അഞ്ചു പേരെ പോലീസ് പിടികൂടിയത്. മൂന്ന് മാസത്തോളം നീണ്ടുനിന്ന റാഗിങ്ങിനൊടുവിൽ മൂന്ന് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകിയതോടെയാണ് ഗാന്ധിനഗർ പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ നവംബറിൽ റാഗിംഗ് തുടങ്ങിയതായാണ് പരാതി. വിദ്യാർത്ഥികളെ നഗ്നരാക്കി നിർത്തിയതായും വെയ്റ്റ് ലിഫ്റ്റിംഗിന് ഉപയോഗിക്കുന്ന ഡംബൽ ഉപയോഗിച്ച് ക്രൂരത കാട്ടിയതായും പരാതിയിൽ പറയുന്നു. കോമ്പസ് അടക്കമുള്ളവ ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ തേക്കുകയും ചെയ്തു. ഇതുകൂടാതെ മുഖത്തും തലയിലും വായിലുമടക്കം ക്രീം തേച്ചതായും പരാതിയിലുണ്ട്. ഞായറാഴ്ചകളിൽ കുട്ടികളിൽ നിന്ന് പണം പിരിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മദ്യപിച്ചിരുന്നതായും സ്ഥിരമായി ജൂനിയർ വിദ്യാർത്ഥികളെ മർദ്ദിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.